ആ ബന്ദിപ്പൂർ വനത്തിൽ ആ പെൺകുട്ടിയെ പുലി പിടിച്ചപ്പോൾ ആ പുലിയെ വെടിവെക്കാൻ വേണ്ടി ഉത്തരവിട്ടതുപോലെ കേരളത്തിലും ഈ വന്യമൃഗങ്ങളുടെ അല്ലെങ്കിൽ ആന ആളുകളെ കൊല്ലുമ്പോൾ ആ ആനയെ കൊല്ലുന്നതിന് വേണ്ടി ഉത്തരവിടണമെന്ന് പിണറായി വിജയനോട് നേരെ നിന്ന് പറയുവാൻ എം എം മണിക്ക് ധൈര്യമുണ്ടോ എന്ന് ഞങ്ങൾ വെല്ലുവിളിച്ച് ചോദിക്കുകയാണ്. തന്നെ കൊണ്ട് അതിന് പറ്റുമോ? തന്നെ കൊണ്ട് അതിന് പറ്റുമോ? താൻ ആരെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടാ ഇവിടെ ഈ തെറിയും പറഞ്ഞ് നടക്കുന്നത്? താൻ ചെയ്യേണ്ട ഒരു കാര്യവും ചെയ്യാതെ താൻ ചുമ്മാ തെറിയും പറഞ്ഞുകൊണ്ടിരുന്നത് നടന്നു കഴിഞ്ഞാൽ അതുകൊണ്ട് വല്ലതും കാര്യം നടക്കുമോ? ഈ കാര്യത്തിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ ഗുരുതരമായ വീഴ്ച കൊണ്ടാണ് ഈ ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ക്ഷുദ്രജീവികളായിട്ടുള്ള ഈ പന്നിയെയും അതോടൊപ്പം തന്നെയുള്ള വന്യമൃഗങ്ങളെയും എല്ലാം വെടിവെക്കുന്നതിന് വേണ്ടി ആളുകൾക്ക് അനുമതി കൊടുക്കണം. ആളുകളുടെ കൃഷി സ്ഥലങ്ങളിലേക്ക് വന്യമൃഗങ്ങൾ കയറരുത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.